ഇന്ന് നമുക്കിത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു വലിയൊരു kachil കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലോണം മൂത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടിട്ട് അത്യാവശ്യം മൂപ്പൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ചെറിയൊരു പീസ് പുഴുങ്ങാനും അതുപോലെ തന്നെ കറി ഉണ്ടാക്കാനായിട്ട് മുറിച്ചു കേട്ടോ. അപ്പോൾ മുറിച്ചപ്പോഴാണ് നല്ല അടിപൊളി കാച്ചിലായിരുന്നു കേട്ടോ. കാരണം നല്ല ഫ്രഷായിട്ട് നമ്മളത് മുറിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സൗണ്ട് ഉണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ദേ അതൊക്കെ മുറിച്ചിട്ടുണ്ട്. ഒരു ചെറിയ പീസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ പിറ്റേ ദിവസത്തിന് വേണ്ടിയിട്ട്. പിന്നെ പാവാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പം അതിന് മുമ്പ് തൊലി കളയുക. തൊലി കളയുമ്പോഴാണ് ചെറിയൊരു വയലറ്റ് കളറുണ്ട്. നമ്മൾ ഫുൾ വയലറ്റ് kachil നമ്മളിവിടെ ഉണ്ടാവുന്നില്ല. ഇങ്ങനെ തൊലി പുറത്ത് മാത്രം ഇങ്ങനെ ചെറുതായിട്ടൊരു വയലറ്റ് അത്രേ ഉള്ളൂ. ഉള്ളിൽ തനി വെള്ളയായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിലവർക്ക് ഇത് ചൊറിയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ചേനൊക്കെ നന്നാക്കുമ്പോൾ ചിലവർക്ക് ചൊറിയില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ കാച്ചിലും അതുപോലെ തന്നെ ചില ചേമ്പുകളൊക്കെ, പൊടിച്ചേമ്പൊക്കെ. അപ്പോൾ അത് കാരണം ജസ്റ്റ് ആ ഒരു പേപ്പറൊക്കെ വെച്ച് പിടിച്ചിട്ടാട്ടോ അമ്മയൊക്കെ നന്നാക്കുന്നത്. അപ്പോൾ അതേ അത് ഒരു ഭാഗം തൊലി കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പുറമേയുള്ള വേര് പോലത്തെ സംഭവങ്ങൾ കളഞ്ഞില്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് തോന്നുക. അപ്പോൾ അതാണ് അതൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഏത് ചെറിയ ചെറിയ പീസുകളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടാണ് നമ്മൾ നന്നാക്കി എടുത്തത്. ഇനി പുഴുങ്ങാനായിട്ട് നമ്മളിതുവരെ പുഴുങ്ങി അങ്ങനെ കഴിക്കലില്ല. എപ്പോഴും നമ്മൾ കറിയാക്കിയിട്ട് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ചെറിയ കുറച്ചെടുത്ത് പുഴുങ്ങാമെന്ന് വിചാരിച്ചു, വെറുതെ ഒരു ചമ്മന്തിയും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു വലിപ്പത്തിലുള്ള പീസുകളാക്കിയിട്ടാട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് അത്യാവശ്യം കുറച്ച് വെള്ളവും അതുപോലെ തന്നെ നമുക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളൊക്കെ ശരിക്കും വെന്തോന്ന് നമ്മൾ ജസ്റ്റ് ഒരു കത്തി വെച്ചോ അല്ലെങ്കിൽ സ്പൂൺ വെച്ച് കുത്തി നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് വെള്ളമൊക്കെ മാറ്റിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുളകൊക്കെ പൊട്ടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. നല്ല കാന്താരി മുളക് നമ്മളിവിടെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാന്താരി മുളക് ചമ്മന്തി കേട്ടോ ഇതിന് കൂടുതൽ നല്ലൊരു കോമ്പിനേഷൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുളക് പൊട്ടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ രാത്രിയാണ് പോയത്. ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ഇരുട്ടൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. നമ്മുടെ പറമ്പിൽ നെറ്റിൻ്റെ ഉള്ളിലാട്ടോ മുളകൊക്കെ. അപ്പോൾ നെറ്റ് തുറക്കണം. ആദ്യമൊക്കെ നെറ്റിൻ്റെ പുറത്തായിരുന്നു മുളക് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പൊട്ടിക്കാനായിട്ട് സുഖമായിരുന്നു. പിന്നെ ഉള്ളിൽ കയറി പോകണം. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഒരു വിളക്ക് വയ്ക്കുന്നതിന് മുമ്പേ പൊട്ടിച്ച് വയ്ക്കും. രാത്രി പിന്നെ മുളക് പൊട്ടിക്കാനായിട്ട് പോകാമെന്ന് വെച്ചാൽ ചെറിയതായിട്ട് പുല്ലൊക്കെ മുളച്ച് തുടങ്ങുന്നുണ്ട് ഇപ്പോൾ നനവൊക്കെ കാരണം. അപ്പോൾ ഞാനൊരു 3-4 മുളകേ പൊട്ടിച്ചോളൂ. നല്ല എരിവുണ്ട്. അപ്പോൾ നമുക്ക് അധികം ഇടാനായിട്ട് പറ്റില്ല, ഒരു 3-4 ഇടാൻ പറ്റുള്ളൂ. എന്നിട്ട് നമ്മുടെ ചെറിയുള്ളിയും കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് ചതച്ച് കുറച്ച് പുളിയും അതുപോലെ തന്നെ വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ അതേ മുളക് ഞാൻ പൊട്ടിച്ചുകൊണ്ട് വന്നു. അപ്പോഴേക്കും ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മുളകും ഉള്ളിയും കൂടെ ഒന്ന് ചതക്കാം കേട്ടോ. ചതയ്ക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ തെറിക്കാതിരിക്കാൻ ഞാൻ കുറച്ച് അങ്ങോട്ട് നീങ്ങി നിന്ന് ചതച്ചു. അല്ലെങ്കിൽ നമ്മുടെ കണ്ണിലേക്ക് ഇതിൻ്റെ നീരും അതുപോലെ തന്നെ മുളകിൻ്റെ നീരൊക്കെ തെറിച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. അപ്പോൾ അത് കാരണം ഉള്ളി ചതച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പച്ചമുളക് ഒരു 2-3 എണ്ണം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ചെറിയൊരു പീസ് പുളിയും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ ചമ്മന്തി റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ചമ്മന്തി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സ് ആയിട്ടുണ്ട് പച്ചമുളകൊക്കെ. ഇനി നമുക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഈ പലകയമിട്ട് തന്നെയാട്ടോ ഇപ്പോൾ കുത്തുന്നത്. അങ്ങനെ കുറച്ച് kachil നമ്മൾ കറി വെക്കാനായിട്ടും വേവിച്ചിട്ടുണ്ട് കേട്ടോ. കറി വെക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതും ഒന്ന് വിസിലടുപ്പിച്ച് കുറച്ച് കടുകും അതുപോലെ തന്നെ ഒന്ന് കാച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ വേവിക്കുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം വെറുതെ ഒന്ന് കാച്ചെടുത്താൽ മതി. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. ഇത് അരിയേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെ അത് കുറച്ച് ദേ കറിയാക്കി എടുത്തിട്ടുണ്ട്. ഞങ്ങൾ മറ്റേത് ഞങ്ങൾ അപ്പം തന്നെ കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ ദേ ഇത് കറിയാക്കിയതാട്ടോ. അപ്പോൾ ഇതും കുറച്ച് കട്ടൻ ചായയും കൂടെ കൂട്ടി കുടിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ വേപ്പില ഹൈലൈറ്റ് ആയിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. വേപ്പില ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ ഈ കാച്ചുന്ന കറിയിലൊക്കെ എപ്പോഴും വേപ്പില ചേർത്ത് കൊടുക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വേപ്പില ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിലും അതുപോലെ തന്നെ ചേമ്പുപ്പേരി, ചേമ്പിൻ്റെ കടൊക്കെ വയ്ക്കുമ്പോൾ എപ്പോഴും വേപ്പില ചേർത്ത് കൊടുക്കണം. അങ്ങനെ ദേ കടുകൊക്കെ എടുത്ത് കാച്ചി നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.